കടോ സിനിമ ഇറങ്ങിയ സമയത്ത് ഒരു സീൻ ഡിലീറ്റ് ചെയ്യട്ടെ എടുത്തിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇനിയും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കുക സിനിമയിൽ അല്ലല്ലോ സിനിമയുടെ തിരക്കഥ ഒരുപാട് ആളുകൾ വായിച്ച ശേഷം ഒരുപാട് ഫിൽറ്ററിങ്ങിന് ശേഷമാണ് അത് ഷൂട്ട് ചെയ്യുന്നത് ഷൂട്ട് ചെയ്ത് തൊട്ടുമുഖുള്ള മൊമെന്റ് പോലും അത്തരം ഡിസ്കഷൻസ് ഉണ്ടാകാറുണ്ട് ആ സിനിമ ഇറങ്ങിയ ശേഷം ഞാനിവിടുത്തെ ഞാനും എൻ്റെ ഡയറക്ടറും കൂടെ ഇവിടുത്തെ ഏകദേശം മെയിൻ സ്ട്രീം മീഡിയാസ് അടക്കം ഒരു ആറ് ഏഴ് മീഡിയാസിലോ ഇൻ്റർവ്യൂസ് കൊടുത്തിരുന്നു ഇവിടുത്തെ പ്രബുദ്ധരായ പ്രകത്ഭരായ മാധ്യമപ്രവർത്തകർ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക് സിനിമ കണ്ട ശേഷം സിനിമയുടെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളെയും കുറിച്ചും സംസാരിക്കുണ്ടായി ആർക്കും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു തോന്നലോ അത്തരമൊരു ആംഗിളിൽ ആ ഡയലോഗിനെയോ സീനിനെയോ കണ്ടിട്ടില്ല ഇത് ഒരു കുറച്ച് ആളുകൾക്ക് അഫെക്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യപ്പെടുത്തിട്ടുള്ള ആളുകൾക്കെല്ലാം അത് മനസ്സിലാവുള്ളൂ അവർക്ക് അത് അവരുദ്ദേശിക്കുന്ന രീതിയിലാണ് ആ ഡയലോഗിന്റെ മീനിങ് പിന്നെ അവരത് വ്യാഖ്യാനിച്ചത് നമ്മളാരും ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല അവരും ഉദ്ദേശിക്കേണ്ട ആവശ്യവുമില്ല ഞാൻ പ്രത്യേകിച്ച് അങ്ങനത്തെ സാഹചര്യമായിട്ടുള്ളൊരാളും അല്ലെ സംവിധായകൻ ഷാജി കൈലാസോ ആ സിനിമയിലെ നായകൻ പൃഥ്വിരാജിലോ ഒട്ടുമല്ല അപ്പം പക്ഷെ നമുക്കതിനെ നമ്മൾ അതെല്ലാം ഉദ്ദേശിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഒരു വിഭാഗത്തിന് അത്തരമൊരു ചിന്ത അത്ര തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരെ മുറിവേൽപ്പിക്കാതെ ഒരു മിനിറ്റ് മുമ്പ് ഒരു മിനിറ്റ് കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് അതിനകത്ത് മാന്യവും യുക്തവുമായ നടപടി അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു പിന്നെ ഞാൻ അങ്ങനത്തെ യാതൊരു ഡയലോഗുകളും സെൻസർ ചെയ്തിരുന്ന ഒരാളല്ല ഈ ഇരിക്കുന്ന ഡാറോയിനോ എൻ്റെ ഇരിക്കുന്ന ടോബി പ്രോയോ ഒക്കെ നേരിട്ട് നമ്മളീ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ടാവും നാളെ ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന സിനിമയിൻ്റെ നായകൻ പൃഥ്വിരാജാണ് അതായത് അടുത്ത ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അവർ എന്നെ ഓർമ്മിപ്പിക്കുകയും എന്നോട് പറയുകയും ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞ് എനിക്കത് ജനുവനാണെന്ന് തോന്നിയാൽ ഞാൻ തീർച്ചയായിട്ടും ആ സമയത്ത് തന്നെ മാറ്റും െഴുതുന്ന സമയത്തും ബോധപൂർവ്വമായിട്ട് അത്ര ആരെയും ഒരു കമ്മ്യൂണിറ്റിയോ ഒരു പ്രത്യേക വിഭാഗത്തെ ഒക്കെ വേദനിപ്പിച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതാൻ ശ്രമിക്കുന്ന അപ്പോൾ അപ്പൊ അങ്ങനെ ഒരു കുറച്ച് ആളുകൾക്ക് അത് വിഷമം ഉണ്ടാക്കി ആ മൊമെന്റിൽ നമ്മളത് കട്ട് ചെയ്ത് തുടങ്ങാൻ അതവിടെ കഴിഞ്ഞു എൻ്റെ അടുത്ത എല്ലാ സിനിമകളിലും അത്രയും ഡയലോഗുകൾ ഉണ്ടാവുമെന്നും ഞാനത് ചിന്തിച്ചിരുന്ന സ്ക്രിപ്റ്റ് എഴുതുമെന്നോ ഒന്നും ആരും വിചാരിക്കേണ്ട അത്രയും പേടികളുണ്ടോ ഈ എഴുതിയിൽ അത്രയും പേടികളൊന്നായിരുന്നു കാര്യം ചോദിക്കട്ടെ രണ്ടു വർഷം മുമ്പ് കഴിഞ്ഞ സിനിമ ആ സിനിമയിൽ ഇങ്ങനെ മലപ്പുറം അല്ലാതെ തെറ്റുണ്ടായിരുന്നു ഇങ്ങനെ ആ സീൻ വീക്കം ചെയ്യുകയും ചെയ്തിട്ട് എല്ലാവരും എല്ലാരും മറന്നിടുന്ന ഒരു കാര്യം ഇവിടെ വീണ്ടും ഒത്തിരി തിരിപ്പുണ്ടാക്കി ഒരു സുഖം കിട്ടി ഒരു കണ്ടന്റ് കിട്ടിയില്ലേ തെറ്റ് ഏറ്റു പറഞ്ഞ് എഴുതുക ഇനി ഞാൻ തെറ്റാർത്തിക്കില്ലെന്നും കഴിഞ്ഞാരം അല്ല അങ്ങനെയാണ് കണ്ടന്റ് മറന്നവര മറ്റേ ഹെഡ്ലൈൻ അങ്ങനെ പറയാം ഒരു സുഖം കിട്ടിയില്ലേ

ാണ് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ തീർന്നു ഞാൻ ഒരുപാട് ഇൻസർവേഷൻ ചെയ്യാൻ അയാൾക്കുക അയാൾ അയാൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക അപ്പോഴും ഞാൻ പറയണോ ഇത് ഇൻകറക്റ്റ് ആണ് പൊളിറ്റിക്കലിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോട് അതിനെ കൊണ്ട് അങ്ങനെയുള്ള സീനുകളും കറക്റ്റനെ പറ്റി കൃത്യമായിട്ട് അറിയുകയാണെങ്കിൽ ഈ ചോദ്യമേ ചോദിക്കേണ്ട കാര്യമില്ല கண்டன்ட் <muchas> எலூசிவாயோ <muchas> <muchas> <muchas>